ഇന്നത്തെ ഗെയിം ചേഞ്ചിങ് മൊമെന്റ് വീട്ടുകാരുടെ മുഴുവൻ കിളി പറത്താനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ശരിക്കും നമ്മുടെ ratheesh വരുന്ന സമയത്ത് എല്ലാവരും അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എൻട്രി തന്നെയായിരുന്നു രതീഷിൻ്റേത്. ഇനി അറിയാനുള്ളത് രതീഷിന് jasmine gabri കോംബോയെയും അവിടുത്തെ ഗ്രൂപ്പുകളെയും ഒക്കെ പൊളിക്കാൻ കഴിയുമോ എന്നാണ്. പോയിന്റ്സ് എണ്ണി എണ്ണി പറഞ്ഞ് പൊളിക്കാൻ സാധിക്കുമോ എന്നതാണ്. വെറുതെ വായിട്ടലച്ചത് കൊണ്ട് കാര്യമില്ലല്ലോ, പോയിന്റുകൾ പറഞ്ഞു തന്നെയാണ് അവരെ വീഴ്ത്തേണ്ടത്. അതിന് സാധിച്ചാൽ ratheesh തകർക്കുമെന്ന് ഉറപ്പ്. അതോ ഇനി നമ്മുടെ വീട് കത്തിക്കാൻ വന്ന നമ്മുടെ സിജോയെ പോലെ വാഴച്ചോട്ടിലെ സ്ഥിരം ചങ്ങാതിയായി മാറുമോ? അതോ ആ വീട് കത്തിക്കാനുള്ള എന്തെങ്കിലും ശരിക്കുള്ള മരുന്നും കൊണ്ടാണോ നമ്മുടെ ratheesh വന്നിരിക്കുന്നത്? ഇതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ വ്യക്തമാകും. പക്ഷെ എനിക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ട് രതീഷിന്റെ കാര്യത്തിൽ. കാരണം ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു സീസൺ 6-ൽ തുടക്കത്തിൽ. അപ്പം അതുകൊണ്ട് തന്നെ രതീഷിന്റെ ഈ ഒരു തിരിച്ചുവരവ് വെറുതെ ആകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.